Boche Gold and Diamonds. Buy now, pay later.
അക്കിത്തവും M ടിയും പഠിച്ച കുമരനെല്ലൂർ അക്കിത്തം എം ടി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠനം ഇനി പുതിയ കെട്ടിടത്തിൽ. നാല് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉത്സവാന്തരീക്ഷത്തിൽ സമർപ്പിച്ചു. പരിമിതമായ സാഹചര്യങ്ങളിൽ പഠനം തുടർന്നിരുന്ന സ്കൂളിന് ഈ മാറ്റം അക്കാദമിക് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്നതാകുമെന്നാണ് പ്രതീക്ഷ.
പരിമിതികളെ മറികടക്കാനും പഠനാന്തരീക്ഷം മെച്ചപ്പെടുത്താനുമാണ് കുമരനെല്ലൂർ അക്കിത്തം M T memorial government higher secondary school വിദ്യാലയത്തിൽ കെട്ടിടം നിർമ്മിച്ചത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക രീതിയിലുള്ള കെട്ടിടം ന- പണിതത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മന്ത്രി എം ബി രാജേഷ് ശിലാസ്ഥാപനം നടത്തിയ കെട്ടിടം റെക്കോർഡ് വേഗതയിലാണ് പൂർത്തിയാക്കിയത്. മൂന്ന് നിലകളിലായി നിർമ്മിച്ച മന്ദിരത്തിൽ പത്ത് ഹൈടെക് ക്ലാസ് മുറികൾ, ഓഫീസ് സൗകര്യം, സ്റ്റാഫ് റൂം, അത്യാധുനിക ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
കൈ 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 ഓ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.